നമസ്കാരം. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ 1,72,000 കള്ളവോട്ടുണ്ടെന്ന UDF സ്ഥാനാർത്ഥി അടൂർ പ്രകാശിന്റെ പരാതി തള്ളി മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ. പരാതി കിട്ടിയ ഉടനെ തന്നെ ഉദ്യോഗസ്ഥരും ബൂത്ത് ലെവൽ ഓഫീസർമാരും നേരിട്ട് പരിശോധിച്ചു. 380 വോട്ടുകൾ ഇരട്ടിപ്പ് കണ്ടെത്തി. എന്നാൽ അത് കള്ളവോട്ടുകളെന്ന് പൂർണ്ണമായി പറയാനാകില്ല. ഇരട്ടിപ്പുകൾ വരികയോ മരണപ്പെട്ടവരോ സ്ഥലം മാറിപ്പോയവരോ ഒക്കെയാണ്. അവ പരിശോധിച്ച് നീക്കം ചെയ്തു കഴിഞ്ഞു. മാത്രമല്ല, സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധനയും നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കള്ള വോട്ടിംഗ് എന്നത് തന്നെ അസാധ്യമായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. 1.72 ലക്ഷം കള്ളവോട്ടുണ്ടെന്ന അടൂർ പ്രകാശിന്റെ ആരോപണം പരാജയം മുന്നിൽ കണ്ടുകൊണ്ടുള്ള മുൻകൂർ ജാമ്യമാണെന്ന് NDA സ്ഥാനാർത്ഥി വി മുരളീധരൻ പ്രതികരിച്ചിരുന്നു. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ഒരു സാഹചര്യത്തിൽ സംസ്ഥാനത്ത് മാതൃക പെരുമാറ്റച്ചട്ടം പാലിക്കുന്നത് ഉറപ്പാക്കാൻ കർശന നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ പറഞ്ഞു. സുതാര്യവും സുരക്ഷിതവുമായി തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയാക്കുന്നതിനുള്ള നടപടികളെല്ലാം തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. മാർച്ച് 18 വരെയുള്ള കണക്കനുസരിച്ച് സംസ്ഥാനത്ത് 2,72,80,160 വോട്ടർമാരാണുള്ളത്. ഇതിൽ 1,31,84,573 പുരുഷ വോട്ടർമാരും 1,40,95,250 സ്ത്രീ വോട്ടർമാരുമാണ്. 85 വയസ്സ് പിന്നിട്ട 2,49,960 വോട്ടർമാരും 100 വയസ്സ് പിന്നിട്ട 2,999 പേരുമുണ്ട്. 3,70,933 യുവ വോട്ടർമാരും 88,384 പ്രവാസി വോട്ടർമാരുമുണ്ട്. പുതുതായി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിനും പട്ടിക ശുദ്ധീകരിക്കുന്നതിനുമുള്ള പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. മാർച്ച് 25 വരെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അപേക്ഷിക്കുന്നവർക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട് സമ്മതിദാനാവകാശം വിനിയോഗിക്കാൻ അവസരമുണ്ടാകും. വോട്ടെടുപ്പിനായി 25,177 തെരഞ്ഞെടുപ്പ് ബൂത്തുകളും 181 ഉപബൂത്തുകളും അടക്കം ആകെ 25,388 ബൂത്തുകൾ ഉണ്ടാകും. എല്ലാ ബൂത്തുകളിലും കുടിവെള്ളം, ശൗചാലയം, റാമ്പ്, വൈദ്യുതി തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഉണ്ടാകും. സ്ത്രീ, ഭിന്നശേഷി, യുവ സൗഹൃദ ബൂത്തുകളും മാതൃകാ ഹരിത ബൂത്തുകളും ഉണ്ടാകും. സ്ത്രീകൾ മാത്രം നിയന്ത്രിക്കുന്ന 555 ബൂത്തുകൾ, യുവാക്കൾ മാത്രം നിയന്ത്രിക്കുന്ന 100 ബൂത്തുകൾ, ഭിന്നശേഷിക്കാർ മാത്രം നിയന്ത്രിക്കുന്ന 10 ബൂത്തുകൾ, 2776 മാതൃകാ ബൂത്തുകൾ എന്നിവയും ഉണ്ടാകും. 85 വയസ്സിന് മുകളിൽ പ്രായമുള്ള വോട്ടർമാർക്കും 40% വൈകല്യമുള്ള ഭിന്നശേഷിക്കാർക്കും വീടുകളിൽ vote ചെയ്യാൻ കഴിയുമെന്നും സഞ്ജയ് കൗൾ വ്യക്തമാക്കി. Web desk Tatwamayi News.